വളരെ ഹെൽത്തിയും രുചികരവുമായിട്ട് നെല്ലിക്ക ഇതുപോലെ തയ്യാറാക്കി സൂക്ഷിക്കൂ, മാസങ്ങളോളം കേടാകാതെ ഇരിക്കും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് കഴുകി വെള്ളം കംപ്ലീറ്റ് ആയിട്ടൊന്ന് തുടച്ചിട്ട് ആവിച്ചെമ്പിൽ വെച്ചൊരു 10 മിനിറ്റ് നമുക്കൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് ആവിയിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്റ്റിക്ക് കൊണ്ട് ഓരോ നെല്ലിക്കയും ചെറു ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് പനം കൽക്കണ്ടാണ് കേട്ടോ. പനയിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് ഈ പനം കൽക്കണ്ട്. എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിതൊരു കടായിലേക്ക് മാറ്റിയിട്ട് ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമുക്ക് നെല്ലിക്കകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നെല്ലിക്ക ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഇങ്ങനെ ഇതിലേക്ക് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു 20 മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് ഇതുപോലെ ഇളക്കി കൊടുത്ത് ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ ഒരു രീതിക്ക് ഒന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് അടച്ചു വെക്കാവുന്നതാണ്. പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും ഒരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റ് നെല്ലിക്ക റെഡി ആയിട്ടുണ്ടാവും. മാസങ്ങളോളം നമുക്കിത് കേടാകാതെ ഫ്രിഡ്ജിലോ പുറത്തോ സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പിക്ക് വേണ്ടിയിട്ട് Shamees Kitchen പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.